നാടൊരുങ്ങുകയായി. ചരിത്രമുറങ്ങുന്ന വടശ്ശേരിക്കരയുടെ മണ്ണിൽ മഹോത്സവ പെരുമയുണരുകയായി. വേലും ധരിച്ചൊരു സുന്ദര ബാലകുമാരൻ നല്ലച്ഛൻ ശ്രീ പരമേശ്വരന്റെ ആജ്ഞാനുവർത്തിയായി തുല്യ പ്രാധാന്യത്തോടെ കുടിവസിക്കുന്ന പുണ്യഭൂമി. കിഴക്കൻ പഴനി എന്ന പേരും പെരുമയും ആർജിച്ചു നിലകൊള്ളുന്ന മഹാക്ഷേത്രം തമ്പുരാൻകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം.
Mixed by DJ Crew.
Brahmashri Murugananda സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ 2025 ഫെബ്രുവരി 3 മകരം 21 മുതൽ ഫെബ്രുവരി 11 മകരം 29 വരെ പ്രൗഢഗംഭീരമായി ആഘോഷിക്കുവാനൊരുങ്ങുന്നു തമ്പുരാൻ കുന്നിലപ്പന്റെ മഹോത്സവം. ഈ വർഷത്തെ തൈപ്പൂയ മഹോത്സവം.
പൂമയിലേ പൂക്കാവടിയായി തിരുവടി പക്കം ആടിവാ. പട്ടപാണ്ടി മേളം, പട്ടപാണ്ടി മേളം, നെയ്യാണ്ടി മേളം, തക്കത്തിമി തക്കച്ചെന്നുതോ പൂമയിലേ.
പവിത്രമാകുന്ന ആചാരങ്ങൾ കൊണ്ട് പരമപുണ്യം പാരിനു പകർന്നു നൽകുന്ന തമ്പുരാം കുന്നിലപ്പന്റെ തിരുമണ്ണിൽ 6 ദിനരാത്രങ്ങളെ ആഘോഷമാക്കി ഒരുങ്ങുന്ന കിഴക്കൻ പഴനിയുടെ പുണ്യഭൂമിയിൽ ഇതാ ഒരുങ്ങുകയാണ് ആഘോഷം. ഈ നാട് കാണുവാൻ കാത്തുകാത്തിരിക്കുന്ന തമ്പുരാൻ കുന്നിലപ്പന്റെ തൈപ്പൂയ മഹോത്സവം. ഈ ഉത്സവം കൂടുവാൻ മഹാദേവന്റെ പുത്രൻ ദേവസേനാപതി ആജ്ഞാനുവർത്തിയായ ആരോമൽ പുത്രനായി വാഴുന്ന മണ്ണിലേക്ക് എല്ലാ എല്ലാ നല്ലവരായ ഭക്തമാനസങ്ങൾക്കും സ്വാഗതം. ഹൃദ്യമായ സ്വാഗതം, സുസ്വാഗതം.